വക്ര വക്ര.
നമസ്കാരം. വിശക്കുമ്പോൾ മനുഷ്യർ മനുഷ്യരല്ലാതെയാകും. സ്വാഗതം Vakradrishti യിലേക്ക്.
വക്ര വക്ര.
എം എൽ എ ഹോസ്റ്റലിൽ എം എൽ എമാർക്ക് സമയത്ത് ഭക്ഷണം കിട്ടുന്നുണ്ടോ എന്ന കാര്യം ഉറപ്പുവരുത്താൻ സ്പീക്കർ എന്തെങ്കിലും ക്രമീകരണം ഉണ്ടാക്കണം. കാരണം വിശക്കുമ്പോൾ M L A M L A അല്ലാതാവുന്ന M L എമാർ നമുക്കുണ്ട്. അതാണ് കഴിഞ്ഞ ദിവസം എം എൽ എ ഹോസ്റ്റലിൽ സംഭവിച്ചത്. ഉച്ചഭക്ഷണം വൈകിയപ്പോൾ വിശപ്പ് സഹിക്ക വയ്യാതെ ക്യാൻറ്റീൻ ജീവനക്കാരനെ P C George തല്ലിയതായി പരാതി. തല്ലിയിട്ടില്ല, വഴക്കു പറയുക മാത്രമേ ചെയ്തുള്ളൂവെന്ന് പി സിയും. വിശക്കുന്നല്ലോ വിശക്കുന്നല്ലോ, ഭക്ഷണം തായോ ഭക്ഷണം തായോ എന്ന് എം എൽ എമാർ നിലവിളിക്കേണ്ടി വരുന്ന അവസ്ഥ നല്ലതല്ല. എം എൽ എ ഹോസ്റ്റലിലെ സമാധാന അന്തരീക്ഷത്തെ തന്നെ അത് ബാധിച്ചേക്കാം.
ഏതായാലും പലഹാരത്തെ കുറിച്ച് എന്നെ ഓർമ്മിപ്പിച്ച സ്ഥിതിക്ക് എടുത്തോളൂ. രണ്ട് ബോണ്ട, ഒരു സവാളവട, ഒരു സുഖിയൻ.
അപ്പോൾ ഇപ്പോൾ കയറിയപ്പോൾ പുതിയ പയ്യന്മാരാണ് കൂടെ ഉള്ളത്. അവർക്കാർക്കും കറക്റ്റ് റൂമുകൾ അറിയത്തില്ല. എൻ്റെ അടുത്ത് വന്നിട്ട് വോട്ട് കുറച്ച് കൂടുതലുണ്ടായിരുന്നു, എൻ്റെ അടുത്ത് തന്നു വിട്ടു. അപ്പോൾ ഞാനാണ് ഒറ്റയ്ക്കാണെന്ന് കൊണ്ടു കൊടുത്തത്. അപ്പോൾ ശകലം താമസിച്ചു പോയി. അതിനാണ് P C George sir ആദ്യം ചീ- ചീത്ത വിളിച്ചു.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
ഞാൻ ചീത്ത വിളിക്കേണ്ട കാര്യമില്ലല്ലോ സാറേ എന്ന് ചോ ചോദിച്ചു അങ്ങോട്ട്. തിരക്കായത് കൊണ്ടാണ് കാര്യം പറഞ്ഞത്. അപ്പോൾ സാറ് അത് മൈൻഡ് ചെയ്യാതെ അടിക്കുകയും അത് കണ്ടു നിന്ന പി എ ഉപദ്രവിക്കുകയും ചെയ്തു.
വിശന്നാൽ നിങ്ങൾ നിങ്ങളല്ലാതാവും.
ഞാൻ രണ്ട് അല്ല ഒരു ഞാനിവിടെ നിയമസഭയിൽ നിന്ന് ചെറിയ പ്രശ്നമായിരുന്നുകൊണ്ട് നല്ല വിശപ്പും രാവിലെ എനിക്ക് സ്ഥിരം ഭക്ഷണം തരുന്ന സാധനം അവിടെ ഓഫീസിൽ നിന്ന് കിട്ടിയില്ല. അവിടെ ഞാൻ മൂന്ന് ഇഡ്ഡലി മാത്രമാണ് കഴിച്ചത്. നല്ല വിശപ്പായിരുന്നു.
അയ്യോ, എനിക്ക് വിശക്കുന്നേ.
ഞാൻ ഒരു ഒന്ന് മുപ്പതായാലും ഒന്ന് ഇരുപത്തഞ്ചായപ്പോൾ ഞാനിവിടെ വന്നു. ഒന്ന് ഇരുപത്തഞ്ചിന് ഇവിടെ വന്നിട്ട് ഞാൻ ചോറ് വേണമെന്നും പറഞ്ഞ് ഡബിൾ ടു ഡബിൾ സിക്സ് വിളിച്ച് നമ്മുടെ ഈ എന്നാ ക്യാൻറ്റീൻ ഈ മഹിളകൾ നടത്തുന്ന ക്യാൻറ്റീനുമായിട്ടാണ് ഞാൻ ഡബിൾ ടു ഡബിൾ സിക്സ് കുടുംബശ്രീയാണ് ആരാന്ന് ഞാൻ ആ നമ്പറിലാണ് വിളിച്ച് പറഞ്ഞു ചോറ് തരാൻ. അപ്പോൾ ആദ്യം പി എ കൊണ്ടാണ് പറയിച്ചത്. അത് കഴിഞ്ഞിട്ട് അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് കിട്ടുന്നില്ല, പിന്നെ പത്ത് മിനിറ്റ് കഴിഞ്ഞ് കിട്ടുന്നില്ല. അപ്പം ഞാൻ അത് കഴിഞ്ഞ് മൂന്ന് പ്രാവശ്യം ചോറ് വിളിച്ചു. ഇതെന്ത് പറ്റി, എന്ത് നല്ല വിശപ്പാണ്.
ഇവിടെ ഒന്നും കിട്ടിയില്ല.
അപ്പം ഞാൻ എന്ത് ഞാൻ ചോദിച്ച മൂന്ന് പ്രാവശ്യം ഇവരെന്നോട് ഒരു സ്ത്രീയെ മാന്യമായ പെരുമാറ്റം അവരുടെ കേട്ടോ, ചോറ് കൊടുത്തു വിട്ടുണ്ട് സാർ, കൊടുത്തു വിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം ഞാനത് എന്ത് പറ്റി ചോറ് കൊടുത്തു വിട്ടത്? അങ്ങനെ ഞാൻ ഒരു രണ്ട് അഞ്ച് അല്ല രണ്ട് ഏഴായി കാണും. അപ്പോൾ ഞാൻ വിളിച്ചു.
കൃത്യമായിട്ട് പറഞ്ഞാൽ ഇവിടെ കൗണ്ടറിലിരിക്കുന്ന ആളെ വിളിച്ച് ചീത്ത വിളിക്കുമായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ വന്നു. പിന്നെ ഫോൺ കട്ട് ചെയ്ത് എൻ്റെ അടുത്താണ് ദേഷ്യപ്പെട്ടതും ചീത്ത വിളിച്ചത്.
ഇങ്ങനെ പറയുകയും ഇത് ചോന്ന് ചോറും കൊണ്ട് കയറി വരിക. ഇങ്ങനെ നടന്ന് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഞാൻ ഇവരോട് ഇതേ വന്നിട്ടുണ്ട്, നിങ്ങൾ ചോറ് കൊടുത്തു വിട്ടോ, നല്ല കക്ഷിയാണ്, ഇത്രയും ഞാൻ പറഞ്ഞുള്ളൂ. ഇവനെ പോലുള്ളവരെയാണ് നിങ്ങൾ വെച്ചോണ്ടിരിക്കുന്നത്, വേറെ ആരും നിങ്ങൾക്ക് കിട്ടാനില്ലേ ജോലി? നിങ്ങൾ ചോറ് കൊടുത്തിട്ട് ഇത്ര താമസിച്ചിരിക്കുന്നു, ഇത്രയും ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ ഇവനവിടെ അങ്ങ് നിന്ന് എൻ്റെ നേരെ ഒരു ഏണ്ടാണ് ചെകുത്താൻ നോക്കുന്നവരെ എന്നെ നോക്കി. ഞാൻ മിണ്ടാൻ പോയില്ല.
എന്താണോ ഇത്?
കോഴിക്കറിയാ.
ഓഹോ,
എന്താ?
അല്ല, എന്നൊക്കെ പ്രായമുള്ള കോഴിയാണല്ലോ, കടിക്കുന്ന മുമ്പ് ഒന്ന് ബഹുമാനിച്ചേക്കാന്ന് വിചാരിച്ചു. എന്റെ കാശ് നശിപ്പിക്കാൻ വേണ്ടി മാത്രം പറിച്ചു വിട്ടിരിക്കുകയാണല്ലോ തന്നെ. ഇനി വല്ലതും ഉണ്ടോടോ നക്കാൻ?
ഞാൻ ആകെ അവിടെ നീ അവിടെ കൂടെ ചോറ് കേടാന്ന് അവിടെ അങ്ങനെ കഴിഞ്ഞ ചപ്പറയാ ചോറ് വെക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ പതുക്കെ ആയിട്ട് ചോറിനാൻ ചെന്നപ്പോൾ ഇവനവിടെ നിൽപ്പുണ്ട്, ഇറങ്ങി പോയിട്ടില്ല. നോക്കിയപ്പോൾ നാല് പേരുടെ ഊണാണ് കൊണ്ട് വെച്ചിരിക്കുന്നത്. ഞാൻ ഞാൻ ചോദിച്ചു, പിയുടെ ഉണ്ട്, എൻ്റെയും പിയുടെയും വേറെ രണ്ട് പേരുടെയും ചോറിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിച്ചു എന്തോ കുഴപ്പമുണ്ടല്ലോ ഇവന്, ഇവനെന്തോ കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറയാഞ്ഞത്. ഞാൻ പറഞ്ഞു, നീ ബാക്കി രണ്ട് ചോറ് എവിടെ കൊണ്ട് കൊടുക്കാനുള്ള എടുത്തോണ്ട് പോടാ, വേഗം കൊണ്ടുപോടാന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ അവിടെ നീ കറി കുറവാ എന്നോട് പറയരുത്.
ഒരു വടി കിട്ടുമോ?
പിന്നെ വടി ഇവിടെ ഉണ്ട്. എന്തിനാ?
ഇതിനെ ഒന്ന് കൊന്നു തിന്നാനാ. പുഴേന്ന് പിടിച്ച് അതുപോലെ ഇട്ട് കൊണ്ടുവന്നിരിക്കല്ലേ. ഉപ്പുമില്ല മുളകുമില്ല ഒന്നുമില്ല.
ഇത് രണ്ട് മണിക്ക് രണ്ട് അഞ്ചിന് നടന്ന സംഭവമാണല്ലോ. ഇവൻ എപ്പം ആശുപത്രിയിൽ പോയി നമുക്കൊന്ന് നോക്കുക, അവിടെ എപ്പോൾ കേസ് കൊടുത്ത് നമുക്കെന്നാൽ ഇതിൻ്റെ പുറകെ എന്തോ ഗൂഢാലോചനയായി.
തനിക്ക് ഉള്ളതൊക്കെ അകത്തിരിപ്പില്ലേ? ഏ, ഇനി ഇവിടെ നിന്ന് നാക്ക വെള്ളം ഊറിച്ച് കൊതി പിടിപ്പിച്ച് എന്റെ വയറ് ചീത്തയാക്കിയേ പോവുള്ളോ.
ഇവിടെ ആരും ഒന്നും തന്നില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല. കുറച്ചുകൂടെ വിളമ്പടോ കപ്പ്യാരെ. ഇവിടെ ആരും ഒന്നും തന്നില്ല. ഒന്നുമില്ലാത്തടത്തുനിന്ന് വന്നതൊന്നുമല്ല. നാലു നേരം അന്തസ്സായിട്ട് ആഹാരം കഴിക്കുന്ന കുടുംബത്തിൽ നിന്നാ ഈ പള്ളിക്കാരൻ നിർണയം വന്ന് കിടക്കുന്നേ. ഇവിടെ ഒന്നും കിട്ടിയില്ല.
ആ, അതിനകത്ത് ഇട്ടിരിക്കുന്ന കഴിക്കേ, അതിനകത്ത് വിളമ്പി വെച്ചിരുന്ന കഴിക്കാൻ കഴിക്കാൻ.
ഇരിക്കുന്ന വിളമ്പി വെച്ചിരിക്കുന്നത് കഴിക്കാൻ നീ ആരടാ ഊട്ടുവരെ സഹായിച്ചു വരും? ഇങ്ങോട്ട് വിളമ്പടാ. ഇവിടെ ഒന്നും കിട്ടിയില്ല.
വക്ര വക്ര.
ഇനി നിയമസഭയിൽ നിന്നുള്ള ചില വിശേഷങ്ങൾ. നിയമ സാംസ്കാരിക പാർലമെന്ററി കാര്യമന്ത്രി എ കെ ബാലൻ മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ തൊട്ടടുത്തിരുന്ന് ചില കമന്റുകൾ പറയാറുണ്ട്. മുഖ്യമന്ത്രിയുടെ മൈക്ക് വഴി എല്ലാവരും അത് കേൾക്കുകയും ചെയ്യും. സഭയിൽ ബാലൻ മുഖ്യമന്ത്രിയെ പ്രോംപ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് പ്രതിപക്ഷത്തിനും സംശയം. അത് മുഖ്യമന്ത്രിക്കും ബോധ്യപ്പെട്ടതോടെ എ കെ ബാലന് കിട്ടി മുഖ്യമന്ത്രിയുടെ ശകാരം.
സർ, ജിഷ്ണു പ്രണോയിയുടെ കാര്യത്തിൽ ഈ സർക്കാർ എത്ര വേഗതയിലാണ് കാര്യങ്ങൾ നടത്തിയതെന്ന് ആലോചിക്കണം. അവരൊരു ഘട്ടത്തിൽ ആവശ്യപ്പെട്ടു, ഇവിടെ ഞങ്ങൾക്ക് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വേണം. സർ, സാധാരണ നിലക്ക് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ എന്ന് പറയുന്നത് വിചാരണ തുടങ്ങുമ്പോഴൊക്കെയാണ് കൊടുക്കാറ്.
എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ അന്വേഷണം ഇത് ആവശ്യപ്പെട്ട ഉടനെ നാല് ദിവസം കഴിഞ്ഞപ്പോൾ, നാല് ദിവസം കഴിയുമ്പോഴേക്കാണ് ഞങ്ങളുടെ മുമ്പിൽ കടലാസ് വരുന്നത്. അത് ആ ഘട്ടത്തിൽ തന്നെ അനുവദിച്ചു കൊടുത്തു.
നാല് ദിവസം
സർ, ഇതൊക്കെ ചെറിയ കാര്യമാണോ?
ഇത് മുഴുവൻ ബഹുമാനപ്പെട്ട മന്ത്രി, പാർലമെന്ററി കാര്യ മന്ത്രി അവിടുന്ന് പ്രോംപ്റ്റ് ചെയ്തെന്ന് അങ്ങ് പറയരുത്. അങ്ങ് ഇത് വെറുതെ പറയരുത്. അങ്ങ് ഇത് പരിശോധിക്കാതെ പറയരുത്.
സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ സാധാരണ എത്രയോ കേസുകളിൽ വെക്കാറുണ്ട്. മുൻപ് മുൻപും വെച്ചിട്ടുണ്ട്, ഞങ്ങളെ കാലത്തും വെച്ചിട്ടുണ്ട്, അവരുടെ കാലത്തും വെച്ചിട്ടുണ്ട്, അതൊക്കെയുണ്ട്.
നാല് ദിവസം കൊണ്ട്
ഞാൻ പറഞ്ഞത് എന്താ, സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ ഈ കേസിൻ്റെ ചാർജ് ഷീറ്റ് കൊടുക്കുന്നതിന് മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആരംഭഘട്ടത്തിൽ തന്നെ
നാല് ദിവസം കൊണ്ട് നാല് ദിവസം കൊണ്ട് നാല് ദിവസം കൊണ്ട്
അനങ്ങാതിരിക്കുന്നു,
നാല് നാല് ദിവസം കൊണ്ട് നാല് ദിവസം കൊണ്ട്.
അനങ്ങാതിരിക്കുന്നു.
ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികളെ ഉൾപ്പെടെ സർക്കാർ ജയിലിൽ നിന്ന് പറഞ്ഞയക്കാൻ പോകുന്നുവെന്ന തെറ്റായ പ്രചാരണം ചില കേന്ദ്രങ്ങൾ നടത്തുന്നുണ്ട്. ജയിൽ മോചനമല്ല വിഷയം, ശിക്ഷാ കാലയളവിൽ പ്രത്യേക മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇളവ് നൽകലാണ്. കഴിഞ്ഞ സർക്കാർ തയ്യാറാക്കിയ പട്ടികയിൽ നിന്ന് തങ്ങൾ ചുരുക്കപ്പട്ടിക തയ്യാറാക്കിയതേ ഉള്ളൂ എന്ന് മുഖ്യമന്ത്രി. ടി പി കേസിലെ പ്രതികൾ ഇതിലുണ്ടോ എന്ന് അറിയണമെന്നായി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. സാധ്യതയില്ലെന്നും ലിസ്റ്റ് ഓർമ്മയില്ലെന്നും മുഖ്യമന്ത്രി. പ്രതിപക്ഷത്തിന്റെ സംശയം തീർക്കാൻ പര്യാപ്തമായില്ല മുഖ്യമന്ത്രിയുടെ മറുപടി.
സാർ, ഞാനിവിടെ പറയുന്ന ടി പി ചന്ദ്രശേഖരൻ കേസിനകത്തെ കോടതിയുടെ വിധിയുണ്ട് സാർ. ആ കോടതിയുടെ വിധിക്കകത്ത് ഇത് വാടക കൊലയാളികളാണ് എന്ന് വിധിക്കകത്ത് തന്നെ പറഞ്ഞിട്ടുള്ള ആളുകളുടെ പേര് റിസംഷന് വേണ്ടി ചുരുക്കപ്പട്ടികയിലുണ്ടാക്കിയ ആയിരത്തി എണ്ണൂറ്റി അമ്പതിനകത്തുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
നല്ലൊരു നാളെയെ ഞങ്ങൾക്കായി തന്നു പോയവരെ, ഈ നാടിനു വേണ്ടിയെല്ലാം മറന്ന ധീരനായകരെ,
ഈ കേസിൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾ ഈ ഇളവിന് പരിഗണിക്കണമെങ്കിൽ ഈ പതിനാല് വർഷം പൂർത്തിയാവണ്ടേ? ആ പതിനാല് വർഷം പൂർത്തിയാക്കപ്പെട്ടിട്ടില്ലല്ലോ ഇതുവരെ.
ചോര കൊണ്ടിതിഹാസം രചിച്ച ധീരസഖാക്കളെ, മറക്കുകില്ലൊരു നാളും ഞങ്ങൾ രക്തസാക്ഷികളെ.
ഞാൻ ഞാൻ ഈ ലിസ്റ്റ് ആകെ ഇപ്പോൾ ഓർക്കുന്നില്ല എന്താണെന്നുള്ളത്. എന്നാൽ പൊതുന്യായം എന്ന നിലയ്ക്ക് ഞാൻ പറയുന്ന കാര്യം മാത്രമാണ്.
രാഷ്ട്രീയക്കാർ പ്രതികളായ സ്ത്രീപീഡന കേസുകളെക്കുറിച്ച് പരസ്പരം ചെളിവാരിയേറാണ് രണ്ടു ദിവസമായി സ്ത്രീ സുരക്ഷാ വിഷയം ചർച്ച ചെയ്യുന്ന നിയമസഭയിൽ നടക്കുന്നത്. ചില സ്ഥലപ്പേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. സ്ത്രീ പീഡന കേസുകൾ പെരുകിയത് ആരുടെ ഭരണകാലത്താണെന്ന് കണക്കുകൾ കൊണ്ട് സ്ഥാപിക്കും. പ്രതിപക്ഷാക്രമണത്തിന് ഇതാ മുഖ്യമന്ത്രിയുടെ തന്നെ പ്രത്യാക്രമണം.
സർ, ഓർമ്മയില്ലേ ആ ശ്വേത
ഏതാ ഇതാ ഇതാണ്
ശ്വേത അന്ന് ശ്വേതയുടെ മൊഴി എന്തായിരുന്നു?
യൂത്ത് കോൺഗ്രസ്സുകാർ പറയണം നടത്തി
ഈ സമൂഹം അംഗീകരിക്കുന്ന നല്ലതുപോലെ അറിയാവുന്ന ഒരു നടിയല്ലേ അവർ?
കേസെടുത്തില്ല.
പരസ്യമായിട്ട് ആളുകൾ കാണുകയല്ലേ നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ കൈ ഇങ്ങനെ കൈ ഇങ്ങനെ പോകുന്നത് കാണുകയല്ലേ? എന്താ സാർ അന്ന് ചെയ്തത്?
പ്രകടനം നടത്തി യൂത്ത് കോൺഗ്രസ്സുകാർ.
അന്ന് എന്തെങ്കിലും നടപടി എടുക്കാൻ തയ്യാറായി?
ആ സ്ത്രീക്കെതിരായിട്ട് പ്രകടനം നടത്തി
ഈ പറഞ്ഞ ശ്വേതക്കെതിരെയല്ലേ പ്രകടനം യൂത്ത് കോൺഗ്രസ്സുകാരുടെ?
യൂത്ത് കോൺഗ്രസ്സുകാർ.
എന്തൊരു അപമാനകരമായ സംഭവമാണത്. അപ്പം അതൊന്നുമല്ല സാർ ഈ കാലം.
സാധനമുണ്ട്, സാധനം
ഈ കാലം ശക്തമായ നടപടി സർക്കാർ സ്വീകരിക്കുമെന്നാണ് വസ്തുത.
ബൽറാമേ വേണ്ടാത്ത പറയണ്ട കേട്ടോ.
വക്ര വക്ര.
കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ? അത് മനസ്സിലാക്കിയ കാസർകോട്ടെ ബദിയടുക്കക്കാർ തലസ്ഥാനത്തെത്തി മാറത്തടിച്ചു കരയാൻ. തങ്ങളുടെ റോഡുകളുടെ മോശം അവസ്ഥ പരിഹരിക്കാൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവർ വന്ന് കരച്ചിൽ സമരം നടത്തി. ഈ കരച്ചിൽ കണ്ട് പൊതുമരാമത്ത് മന്ത്രിയുടെ മനം അലിയണം.
ചിരിക്കുകയാണോ കരയുകയാണോ?
കാസർകോട്ടെ മലയോര മേഖലയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ കഴിഞ്ഞ പതിനെട്ട് ദിവസമായി കാസർകോട്ട് ബദിയടുക്കയിൽ സമരം നടത്തിയിരുന്നത്. ആ സമരത്തെ കണ്ടില്ല കണ്ടില്ലെന്ന് നടിക്കുന്ന അധികാരികൾക്ക് മുമ്പിൽ വന്ന് ഞങ്ങൾ കേഴുകയാണ്, റോഡിന് വേണ്ടി കരയുകയാണ്. ഈ കാസർകോട്ടെ ജനങ്ങൾ കക്ഷി രാഷ്ട്രീയം മറന്ന് ജാതി മത ചിന്തകൾക്ക് അതീതമായി എല്ലാം മറന്നു വന്ന് ഒരുമിച്ചിരുന്നുകൊണ്ട് ഇവിടെ കരയുകയാണ്.
ഒന്ന് ചിരിച്ചേ. ഒറ്റ ഫോട്ടോയിൽ കിട്ടൂല മിസ്റ്റർ. അതല്ല ഞാൻ ഉദ്ദേശിച്ചേ.
ചിരി ചിരിയോ നിന്നൊമ്പര ചിരിയിൽ പിറന്നാൾ പിറയോ, തുടി തുടിയോ നീ തുടുതുടെ തുടുക്കുന്ന തിരുവാതിരയോ.
ഞങ്ങളുടെ കുട്ടികൾക്ക്, ഞങ്ങളുടെ അമ്മമാർക്ക് സഞ്ചരിക്കാനുള്ള റോഡ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇവിടെ കരയുകയാണ്, കരയുകയാണ്.
അവൻ കരയണം, എന്നാലേ അവനൊക്കെ പഠിക്കൂ.
തീർച്ചയായിട്ടും ഇത് അധികാരികൾ കേൾക്കും, ഞങ്ങളുടെ ഈ കരച്ചിൽ കേൾക്കും. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ.
Oh my God.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
Vakradrishti യിൽ ഇനി ഇടവേള. മലപ്പുറത്ത് നിന്ന് ദേശ് കാ നേതാ.
നാഷണൽ പൊളിറ്റിക്സിൽ ആദ്യമുണ്ട്. ഞാൻ ട്രഷറായിരുന്നു. ഇപ്പോൾ ചെറിയൊരു ഉത്തരവാദിത്ത ചേഞ്ച് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
കുറെ കൂടെ ബുദ്ധിപൂർവമായ ഒരു രാഷ്ട്രീയ തന്ത്രമാണ് നമ്മൾ ആവിഷ്കരിക്കേണ്ടത്.
പഴയ തന്ത്രം തന്നെ ആയാലോ കാത്തിരിപ്പ്.
നമുക്കൊരു പുതിയ തന്ത്രം പ്രയോഗിച്ചു കളയാം.
വക്ര വക്ര.